കായംകുളം കട്ടച്ചിറ മഹാഗുരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയൊൻപത് ബാച്ച് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്കായി ഇൻഡക്ഷൻ പ്രോഗ്രാം നടന്നു. മുൻ കെ ടി യു വൈസ് ചാൻസലറും T R E S T research park chief executive ഓഫീസറുമായ doctor Rajashree M S ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം കട്ടച്ചിറ മഹാഗുരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് ബാച്ച് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്കുള്ള ഇൻഡക്ഷൻ പ്രോഗ്രാം നടന്നു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ഇൻഡക്ഷൻ പ്രോഗ്രാം മുൻ കെ ടി യു വൈസ് ചാൻസലറും T R E S T research park chief executive ഓഫീസറുമായ doctor Rajashree M S ഉദ്ഘാടനം ചെയ്തു.
And also I congratulate the uh, parents for their right choice. So let me, ch- uh, let me tell you, this degree, B Tech degree, is going to be a permit for you to work for the world, to become a global citizen. We have been inspired by the speech made by our uh, General Secretary earlier, and he has given very, uh, very, uh, you know, very subtle responsibility for the both of us to speak. We are supposed to inspire you all. So let me try to inspire you, uh, not to discourage you. Okay, well, I said that this is a very good profession that you have chosen, because we know engineers can do uh, many wonders in the lives of ordinary people, and right from the moment we wake up till we go to sleep in a day, if you imagine our daily routine to our, our uh, the way we travel, the way we wake up, with the day, way we do our day-to-day activities, you come here, you study, go back, everything, you're, you, you are encountering engineering marvels which are created by engineers of our society. That means you can redefine the life of people, and you have the capability to enhance wealth of the, the wealth of the region, the wealth of the state, the wealth of the country, the global wealth. You can also address global challenges that are faced, that are faced from time to time. The new, you can control the geopolitical equations between nations globally. What do I mean when I say that? China is saying that they won't give the technology to make phones, iPhones in the country. You can
Mahaguru Institute of Technology College General Secretary Velanchira Sukumaran അധ്യക്ഷത വഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയൊമ്പത് ബാച്ചിന്റെ ഒരു തുടക്കം കുറിക്കുന്ന ദിവസമാണ്. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ ഗേറ്റ് കടന്ന് ഈ കോളേജ് കാമ്പസിലേക്ക് എത്തുമ്പോൾ കുട്ടിക്കും അതുപോലെ കുട്ടികളുടെ അച്ഛനമ്മമാർക്കും അല്ലെങ്കിൽ പേരൻസിനും ഉള്ളത്. ഈ കോളേജിനെ പറ്റി അറിയാവുന്നത് കൊണ്ടാണ് നിങ്ങൾ ഇവിടെ അഡ്മിഷൻ വാങ്ങി ഈ കോളേജിലെ നിങ്ങളുടെ ആ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. ആ വിശ്വാസം ഈ കോളേജിന്റെ ഭരണസമിതി അംഗങ്ങളും അതുപോലെ പ്രിൻസിപ്പൽ ഉൾപ്പെടെ താഴോട്ടുള്ള ടീച്ചേഴ്സും അത് ഭംഗിയായി നിറവേറ്റുമെന്ന് ആദ്യമായി നിങ്ങൾക്ക് ഇതിന്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഉറപ്പ് തരികയാണ്. ഇന്ന് വിദ്യാഭ്യാസ രംഗത്തിന് വളരെ കൂടുതൽ ആക്കവും തൂക്കവും പത്തര മാറ്റ് എന്ന് പറയത്തക്ക രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടാണ് സമൂഹത്തിനുള്ളത്. Wealth without health is meaningless. Wealth without education is also meaningless. ഇത് രണ്ടും പരമപ്രാധാന്യമാണ്. ഈ പണ്ടൊക്കെ സ്വത്തുക്കൾ കൂടുതൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലുമൊക്കെ ഏതെല്ലാം തരത്തിൽ സ്വത്തുക്കൾ കുന്നുകൂടുക, കൂട്ടുക എന്ന്. പക്ഷെ ഇന്നത് മാറിയിട്ട് ആ സ്വത്ത് തങ്ങളുടെ കുട്ടികൾ, ആ കുട്ടികളെ പഠിപ്പിച്ച് വിദ്യാധനമാക്കി വിടുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ധാരാളം കുട്ടികൾ ഇവിടെ നിന്നും പാസ്സായി പോയിട്ടുണ്ട്. ഏതാണ്ട് പത്ത് പതിനാറ് പതിനേഴ് കൊല്ലം ആവുന്നു ഈ കോളേജ് തുടങ്ങിയിട്ട്. ഈ കോളേജ് തുടങ്ങുന്നതിന് തന്നെ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു.
Infosys cyber security manager Kishore C G ക്ലാസുകൾ നയിച്ചു. College principal doctor K V Ramanna Reddy ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. കോളേജ് ട്രഷറർ ബാബുരാജ് എസ് മുഖ്യപ്രഭാഷണം നടത്തി.
നിങ്ങളാ എഞ്ചിനീയറിംഗ് അഡ്മിഷൻ എടുത്ത കുട്ടികൾ പ്രധാനമായ ലക്ഷ്യം ഒരു ഓരോ കുട്ടിക്കും ഓരോ എയിമുണ്ടായിരിക്കണം. ഒരു ലക്ഷ്യബോധത്തോടുകൂടി വേണം നിങ്ങൾ പഠിക്കുവാൻ. സപ്ലി ഉണ്ടാകാതെ, ബാക്ക് പേപ്പർ ഉണ്ടാകാതെ കഴിയുന്നതും രക്ഷകർത്താക്കളും അതിന് ഏറ്റവും കൂടുതൽ സഹകരിക്കേണ്ട ആൾക്കാർ ടീച്ചർമാരെ സഹായിക്കേണ്ടത്. ഇവിടെ ഓരോ ഡിപ്പാർട്ട്മെന്റ് ടീച്ചർമാരെ സഹായിക്കേണ്ട ആൾക്കാർ ഇതിന്റെ രക്ഷകർത്താക്കളാണ്. അപ്പം അവര് നിരന്തരം കുട്ടികളെ പറ്റി അന്വേഷിക്കുകയും കുട്ടികളുടെ പേരെ പി ടി എ മീറ്റിംഗിന് വിളിച്ചു കഴിഞ്ഞാൽ അതിന് സഹകരിക്കുകയും കുട്ടികളുടെ പറ്റിയുള്ള ഓരോ സെമസ്റ്റർ കഴിയുമ്പോഴോ ഡെവലപ്മെന്റ് എന്താണ്, കുട്ടികളെ കുട്ടികൾ എങ്ങനെ പഠിക്കുന്നുണ്ട്, പഠിത്തത്തിൽ മെച്ചപ്പെട്ട രീതിയിലാണോ പഠിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഓരോ ഇരുപത് കുട്ടികൾക്കും ഓരോ കോർഡിനേറ്റർമാരുണ്ട്. ആ അധ്യാപകരെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ നമ്പർ നിങ്ങൾക്ക്, ഫോൺ നമ്പർ നിങ്ങൾക്ക് കിട്ടും. അവരെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടികളെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അവരുടെ നിന്ന് ലഭ്യമാണ്. അതുപോലെ തന്നെ കുട്ടികൾ പഠിത്തം പഠിത്തത്തിന്റെ കൂട്ടത്തിൽ മറ്റ് ആക്ടിവിറ്റീസ് എല്ലാം ഇവിടെ ഉണ്ട്. ആ ആക്ടിവിറ്റീസിനകത്തെല്ലാം എല്ലാ കുട്ടികളും പങ്കെടുക്കണം. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ പഠിച്ചിറങ്ങുമ്പോൾ ഏറ്റവും നല്ല എഞ്ചിനീയറായും ലോകോത്തര നിലവാരമുള്ള ഒരു എഞ്ചിനീയറായും നിങ്ങൾ തൊഴിൽ മേഖലയിൽ തൊഴിൽ ചെയ്യുകയല്ല, തൊഴിൽ ദാതാവായി മാറുകയും ചെയ്യുന്ന ഒരവസ്ഥയിലോട്ട് നിങ്ങൾ എത്തിച്ചേരണം.
College assistant secretary V Sadasivan, college management അംഗമായ തമ്പി പരമേശ്വരൻ, college vice principal doctor Manju J എന്നിവർ അനുമോദന പ്രസംഗം നടത്തി. തുടർന്ന് മുഖ്യാതിഥികൾക്ക് അവാർഡുകൾ നൽകി. Programme convener professor Sarath S, professor Ratheesh Kumar എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.